ചൂട് സഹിക്കാൻ കഴിയുന്നില്ല, ഇനിയും മഴ പെയ്തില്ലെങ്കിൽ കാര്യം കഷ്ടത്തിലാകും. മഴ പെയ്യാനിതാ പ്രത്യേക നിസ്കാരം നടത്തിയിരിക്കുകയാണ് പത്തനംതിട്ട സലഫി മസ്ജിദിലെ വിശ്വാസികൾ. ഓരോ ദിവസവും ഇവർ മഴയ്ക്കായി കാത്തിരിക്കുകയും ചൂട് കൂടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് വിശ്വാസികൾ തന്നെ പ്രാർത്ഥനയുമായി ഒത്തുചേർന്നിരിക്കുന്നത്. പള്ളിയുടെ മുറ്റത്ത് പ്രത്യേകം പാ വിരിച്ചാണ് സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെയുള്ള സംഘം നിസ്കരിച്ചിരിക്കുന്നത്. സമൂഹം ചൂടുകൊണ്ടേറെ കഷ്ടപ്പെടുന്നുണ്ടെന്നും ആ പ്രയാസങ്ങൾ മാറ്റാനാണ് പ്രാർത്ഥനയെന്നുമാണ് വിശ്വാസികൾ പറയുന്നത്. എല്ലാ ജീവജാലങ്ങൾക്കും പ്രയോജനകരമാകണമെന്നാണ് ഈ പ്രാർത്ഥനയുടെ ലക്ഷ്യം. സഹിക്കാൻ പറ്റാത്ത ചൂടാണ്, എന്ത് ചെയ്യാനാണെന്നും ഇവർ പറയുന്നു. അസാധാരണമായ ചൂടിനാണ് കേരളം ഇത്തവണ സാക്ഷ്യം വഹിക്കുന്നത്. വേനൽ മഴ പെയ്യുമെന്ന കാലാവസ്ഥാ കേന്ദ്രം പ്രവചിച്ചിട്ട് നാളുകളായെങ്കിലും ഒറ്റപ്പെട്ട മഴയല്ലാതെ സാധാരണ രീതിയിൽ ലഭിക്കുന്ന മഴ ഇതുവരെ പെയ്തിട്ടില്ല. ഉഷ്ണതരംഗ മുന്നറിയിപ്പുകളും തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്. സൂര്യാഘാതം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പോൾ പതിവായി കഴിഞ്ഞിരിക്കുകയാണ്. ദിവസങ്ങളോളം യെല്ലോ അലർട്ടും ഓറഞ്ച് അലർട്ടും ഒക്കെ പ്രഖ്യാപിച്ച സാഹചര്യം വരെ ഉണ്ടായിരിക്കുന്നു. അതിനാൽ തന്നെ ഇനിയും മഴ പെയ്തില്ലെങ്കിൽ ആകെ ബുദ്ധിമുട്ടിലാകുമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. കേരളമൊട്ടാകെ തന്നെ വേനൽ ചൂടിന്റെ അതികാഠിന്യത്താൽ നിലവിൽ വരൾച്ച വരെ നേരിടുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടെ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. ബുധനാഴ്ച വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുകയാണ്. ഈ മാസം ഒൻപതിനും പത്തിനും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഈ മാസം പത്ത് വരെ വിവിധ ജില്ലകളിൽ നേരിയ മിതമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ആലപ്പുഴ, തൃശൂർ, കാസർഗോഡ് ജില്ലകൾ ഒഴികെ എല്ലാ ജില്ലകളിലും നേരിയതോ അല്ലെങ്കിൽ മിതമായതോ ആയ മഴ ലഭിച്ചേക്കും. മെയ് എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ എല്ലാ ജില്ലകളിലും നേരിയതോ മിതമായതോ ആയ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പും. ഉയർന്ന താപനിലയ്ക്ക് മുന്നറിയിപ്പുണ്ട്. സംസ്ഥാനത്ത് ഈ മാസം എട്ട് വരെ വിവിധ ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ് തുടരുന്നു. സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തിയൊമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, മലപ്പുറം ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. സഹിക്കാൻ പറ്റാത്ത ചൂടാണ്, എന്ത് ചെയ്യാനാണെന്നും ഇവർ പറയുന്നു. അസാധാരണമായ ചൂടിനാണ് കേരളം ഇത്തവണ സാക്ഷ്യം വഹിക്കുന്നത്. വേനൽ മഴ പെയ്യുമെന്ന കാലാവസ്ഥാ കേന്ദ്രം പ്രവചിച്ചിട്ട് നാളുകളായെങ്കിലും ഒറ്റപ്പെട്ട മഴയല്ലാതെ സാധാരണ രീതിയിൽ ലഭിക്കുന്ന മഴ ഇതുവരെ പെയ്തിട്ടില്ല. ഉഷ്ണതരംഗ മുന്നറിയിപ്പുകളും തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്. സൂര്യാഘാതം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പോൾ പതിവായി കഴിഞ്ഞിരിക്കുകയാണ്. News desk Karma news.